ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Mesho നിന്നും വാങ്ങിച്ച വെറും മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിച്ച ഒരു അടിപൊളി ഫ്രോക്ക് മോഡൽ കുർത്തിയാണ് ഇന്ന് കാണിക്കുന്നത്. Mesho എന്നാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചോളം നമുക്ക് Mesho നിന്ന് വാങ്ങിക്കുന്ന മിക്കവാറും പ്രൊഡക്റ്റൊന്നും കുഴപ്പം വരാറില്ല, ഇടയ്ക്ക് മാത്രം ചിലത് പാളിപ്പോകാറുണ്ട്. അപ്പോൾ ഇത് ഡാമേജ് ഒക്കെ ഉണ്ടോയെന്നൊന്നും നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതേതാണ് സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. ഇതൊരു ഫ്രോക്ക് മോഡലാണ്. നമുക്ക് മുട്ടിന് താഴെ, അതായത് കാൽ മുട്ടിന് കുറച്ചും കൂടി നന്നായി ഇറങ്ങി നിൽക്കും ആ ടൈപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും ഒരു മീഡിയം സൈസിലാണ് എടുത്തിരിക്കുന്നത്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. Single to double triple X L size വരെ അവൈലബിൾ ആണ്. സ്ലീവ് ഇങ്ങനത്തെ ടൈപ്പ് സ്ലീവാണ്. അതായത് നമുക്ക് നല്ലവണ്ണം കൈമുട്ട് വരെ ലെങ്ത്തുള്ള സ്ലീവാണ് ഇതിലേക്കുള്ളത്. അതുപോലെ തന്നെ വേസ്റ്റിൻ്റെ അവിടെ ചെറിയൊരു ചെറുതായിട്ട് പ്ലീറ്റ് വരുന്നുണ്ട്. അടിയിൽ നല്ലവണ്ണം ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഫ്ലോർ ലെങ്ത് അല്ല, ശരിക്കും ഫ്രോക്ക് മോഡലാണ്. പിന്നെ രണ്ട് സൈഡും നമുക്ക് ഷേപ്പ് ആക്കണമെങ്കിൽ രണ്ട് സൈഡും നമുക്ക് കെട്ടാനുള്ള ഒരു ഇതുണ്ട്, അതായത് ടൈ ചെയ്യാനായിട്ടും പറ്റും. അടിയിൽ നിറച്ച് ഫ്രില്ല് വന്നിട്ടുണ്ട്. ലൈനിങ് ഉണ്ട് കേട്ടോ അതിൽ. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നോക്കുമ്പോൾ ഡാമേജുകളൊന്നും കാണുന്നില്ല. സംഭവം ഓക്കെയാണ്. എനിക്ക് ഈ ഒരു കുർത്തി ഓക്കെ തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ ഡാമേജുകളൊന്നും നോക്കിയിട്ട് കാണുന്നില്ല. ഇതേ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കണ്ടോ. അടിയിൽ നിറച്ച് നല്ല ഭംഗിയുണ്ട്, നിറച്ച് ഫ്രില്ലുകൾ വന്നിട്ടുണ്ട് അടിയിൽ. പിന്നെ ലൈനിങ് ഉണ്ട് ഇതിന് കണ്ടോ, അത്രയും ലൈനിങ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ അത് ഈ ടൈപ്പാണ്. പിന്നെ നമുക്ക് സൈസ് കൂടുന്നതിനനുസരിച്ച് ലെങ്ത്തും കൂടുതൽ കാണിക്കുന്നുണ്ട് അതിൽ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഉണ്ടാവുക. ഇത് കണ്ടല്ലോ, അതെ ഇങ്ങനെ രണ്ട് ലെയർ ഉണ്ട് സ്ലീവ്. സ്ലീവ് ഒരു ലെയറല്ല, രണ്ട് ലെയറാണ്. ഇതിപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ജോർജറ്റാണ്, പക്ഷേ സ്ലീവ് രണ്ട് ലെയർ. ഒരു ലെയർ ആകുമ്പോൾ നമുക്ക് ട്രാൻസ്പെറൻറ്റ് ഫീൽ ചെയ്യും. രണ്ട് ലെയറാണ്. സ്ലീവിന് ലൈനിങ് ഇല്ല കേട്ടോ. ഈ ഒരു മോഡലാണ് ഇതുള്ളത്. അടിപൊളിയായി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു സംഭവം. കുറേ ആയിട്ട് നോർമൽ ചുരിദാറുകളും മേലേയും കുർത്തീസും ഈ പറഞ്ഞ പോലെ അനാർക്കലിയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ചേഞ്ച് വേണം തോന്നി, അങ്ങനെ നോക്കിയപ്പോൾ ഓർഡർ ചെയ്ത്. ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്നൊന്ന് പറയുക. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ചോദിച്ചാൽ മതി. ലിങ്ക് ഞാൻ തന്നേക്കാം. Mesho ൻ്റെ Mesho ന് കോഡാണുള്ളത്, കോഡ് ഞാൻ തന്നേക്കാം കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, ഭംഗിയില്ലേ? നഷ്ടമൊന്നുമില്ല. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് നമ്മളിപ്പോൾ ജോർജറ്റിൻ്റെ ഇങ്ങനത്തെ ഒരു തയ്ക്കണമെങ്കിൽ രണ്ട് മീറ്റർ തുണിയെങ്കിലും വേണം. നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നമുക്ക് ലാഭമായിരിക്കും. റീറ്റെയിൽ എടുക്കുകയാണെങ്കിൽ എൺപത് രൂപയെങ്കിലും കൊടുക്കാണ്ട് രണ്ട് മീറ്റർ തുണി നമുക്ക് കിട്ടില്ല. കൂടെ ലൈനിങ്ങും തയ്യൽ ചാർജും കൂടി ചെയ്യുമ്പോൾ എന്തായാലും നല്ലൊരു എമൗണ്ട് നമുക്ക് വരും. ഇത് നോക്കിക്കേ, ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. നമുക്കിതിലടിയിൽ പാൻറ് ഇടണം നിർബന്ധങ്ങളൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഷോർട്സ് ഇടാം. അടിയിൽ ഇതേ കണ്ടോ, രണ്ട് ലെയറാണ് സ്ലീവ്. അതുകൊണ്ട് ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, കൈമുട്ട് വരെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കുർത്തി വാങ്ങണമെന്ന് ആഗ്രഹം മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ വേഗം തന്നെ അടിയിൽ കമൻറ്റ് ചെയ്തോളൂ ലിങ്ക് എന്നുള്ളത്. അപ്പം ഞാൻ അതിൻ്റെ കോഡ് തന്നേക്കാം. ദേ കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കോ ഷെയർ ചെയ്തേക്ക്, ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഉപകാരമാവട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ വരാം. Thank you.